വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ കോട്ടയത്ത് കൂട്ടധർണ സംഘടിപ്പിച്ചു. നാഗമ്പടം ബ്രാഞ്ച് ഓഫീസിന് മുൻപിൽ നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഫെഡറൽ ബാങ്ക് ജീവനക്കാർ കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭപാതയിലാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കൂട്ടധർണ കോട്ടയത്ത് നടന്നത്. ക്ലാർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ ഉടൻ നിയമനം നടത്തുക, കരാർ, പുറം കരാർ തൊഴിലുകൾ നിർത്തലാക്കുക, തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് പോളിസികൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക, ജീവനക്കാർക്കെതിരെയുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, അവകാശ പത്രിക അംഗീകരിക്കുക, തൊഴിൽ നിയമങ്ങൾ പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൂട്ടധർണ സംഘടിപ്പിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
കരാർ തൊഴിലാളികളും മുൻ കരാർ തൊഴിലാളികളുമായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം ഗൗരവതരമായി പരിഗണിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനോടനുബന്ധമായി മറ്റ് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിനകത്ത് തർക്കം ആരും ഉന്നയിക്കേണ്ട കാര്യമില്ല. ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടി വരും. അതുണ്ടാകുന്നതിന് വേണ്ടി ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു സ്ഥാപനത്തിന് മുമ്പിൽ സമരമിരിക്കുന്നതിന് വേണ്ടി ജീവനക്കാരെത്തുക എന്ന് പറയുന്നത് അവരുടെ ചങ്ക് പറിച്ച് മാറ്റുന്നതിന് തുല്യമാണ്. പക്ഷേ ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ എന്നുള്ള പ്രശ്നം കൂടി അതിൻ്റെ മറുവശത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ട് ഉന്നയിക്കുന്ന ഈ ആവശ്യങ്ങൾ, ജീവനക്കാരുടെ വിഷമങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവർ എടുത്തിട്ടുള്ള നടപടികൾ.
Federal Bank Employees Union Vice President Mathew George അധ്യക്ഷനായിരുന്നു. സിപിഐ KOTTAYAM ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ബി. ബിനു, വിവിധ ബാങ്കിംഗ് സംഘടനാ പ്രതിനിധികളായ എ.ആർ. സുജിത് രാജു, ഹരിശങ്കർ എസ്, ജോർജി ഫിലിപ്പ്, നഹാസ് പി സലീം, ശരത് എസ് തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.